എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ചെറിയഴീക്കലിലാണ്. അപ്പോഴേ നമ്മുടെ കൊച്ചി കൊച്ചിയിൽ മുങ്ങിയ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നർ രണ്ടെണ്ണം ഞങ്ങളെ ചെറിയഴീക്കൽ അടിഞ്ഞിട്ടുണ്ട്. മൊത്തം പതിനാലെണ്ണം അടിഞ്ഞ്. പിന്നെ ചവറ, പരിമണം, ശക്തികുളങ്ങര അങ്ങോട്ടാണ് കുറേ അടിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങളിവിടെ ചെറിയഴീക്കൽ രണ്ടെണ്ണം അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ അത് കാണാനായിട്ട് വന്ന് ഭയങ്കര തിരക്കും. അപ്പോൾ ഇത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ, അപ്പോൾ പോലീസും ഫയർഫോഴ്സും എല്ലാവരും എത്തിയിട്ടുണ്ട്. ഞാനതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോഴത്തേണ്ട ഒരു കണ്ടെയ്നർ താണ്ടെ ഇവിടെ കിടക്കുന്നത്. ഇതിനകത്ത് സാധനങ്ങളാണ് ഞാൻ പറഞ്ഞല്ലോ. വേണ്ട, ഇവിടെ എല്ലാം വന്ന് അടിഞ്ഞു കിടപ്പുണ്ട് കണ്ടോ. ഇവിടെ എല്ലാം വന്ന് അടിഞ്ഞു കിടപ്പുണ്ട്. അതേ കണക്ക് തന്നെ പത. സാധാരണ നമുക്ക് കടൽ കയറ്റത്തിന് നമുക്ക് കടൽക്ഷോഭം വരുമ്പോൾ പത കയറാറുണ്ട്. എങ്കിൽ പോലും എനിക്ക് തോന്നുന്നു ഇന്ന് ഈ ഭാഗങ്ങളിൽ നമ്മളെ ഈ കണ്ടെയ്നർ അടിഞ്ഞ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പത വരുന്നത്. നമുക്കറിയത്തില്ല ഇനി അതിൽ നിന്നുള്ള എന്തെങ്കിലും ഇതുകൊണ്ടായിരിക്കുമോ ഇത്ര ഇങ്ങനെ കയറുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതേ കണ്ടോ, അതിനകത്ത് നിന്ന് ഇങ്ങനെ ഇത്രയും വലിയ തിരയല്ലേ ഈ വരുന്നത്. അപ്പൊ ഓരോ വലിയ തിരകൾ വരുമ്പോഴും ഇതിനകത്ത് അടിച്ചടിച്ച് അതിനകത്ത് നിന്ന് ആ സാധനങ്ങൾ ഇങ്ങനെ വേണ്ട ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ഈ കണ്ടെയ്നർ ഇവിടുന്ന്, ഈ സാധനമായിട്ടിരിക്കുന്ന കണ്ടെയ്നർ ഇവിടുന്ന് മാറ്റാൻ താമസം വരുന്നിടത്തോളം സമയവും ഇതിങ്ങനെ പാറക്കല്ലിൽ അടിച്ചടിച്ചടിച്ച് ഇതെല്ലാം പൊട്ടി പൊട്ടി ഇത് വീണ്ടും കടലിലാകത്തതേ ഉള്ളൂ കണ്ടോ. ഇപ്പം തന്നെ ഇവിടെ എല്ലാം ആയി കഴിഞ്ഞു, ഇത്രയും ആയി കഴിഞ്ഞു. ഇതേ അങ്ങോട്ട് കണ്ടോ, അവിടെ വരെ പോയി. അപ്പോഴിപ്പുറത്തോട്ട് മാറിയിട്ട് വേണ്ട വേറെ ഒരു കണ്ടെയ്നറും കൂടെ ഉണ്ട് കേട്ടോ. അതിനകത്ത് അത് മൊത്തം ആകെ ഒരു പരുവത്തിന് തകർന്ന് തരിപ്പണമായെന്ന് തോന്നുന്നു കേട്ടോ. അതിനകത്തുള്ള സാധനങ്ങളെല്ലാം പോയി, എല്ലാം ഒഴിഞ്ഞു കിടക്കും. അതെ, അതിനകത്ത് നിന്നാണ് ഈ തെർമോക്കോൾ ഇത്രയും കണ്ടോ, ഇതിൽ വെച്ചിരുന്ന സാധനത്തിന് അതിനകത്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചിരുന്ന തെർമോക്കോൾ ആയിരിക്കും അത് ഇത്രയും ദേ ഇവിടെ എല്ലാം അടിഞ്ഞിട്ടുണ്ട് കണ്ടില്ലയോ. പക്ഷെ ഒരു രക്ഷയില്ല ഈ പത കേട്ടോ. അതുകൊണ്ട് ഇവിടെ മറ്റേതും കാണാം. അതിനകത്ത് ലോഡ് എല്ലാം കണ്ടേ അവിടെ നമുക്ക് ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ട് എന്നിട്ട് കാണിച്ചു തരാം. അവിടെ പക്ഷെ ഭയങ്കര കടലുകയറ്റം, ലോഡുകൾ മൊത്തം അതിനകത്ത് നിന്ന് വന്ന് നമ്മളെ തീരത്ത് അടിഞ്ഞിട്ടുണ്ട്.
അതാണ്.
പണ്ട് കൊറേ നോർ നോർന്ന് പറയുന്ന ഉപ്പിന്റെ പാക്കറ്റില്ലേ, നോർ, അതിങ്ങനെ കസ്റ്റംസ് കൊറേ സാധനം കിട്ടിയായിരുന്നു. മടമുണ്ട് ചിലക്ക് അവിടെ നിന്ന് അതൊക്കെ പൊഴി.
ഇതൊന്നും അങ്ങനെയുള്ള.